കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kerala Federation of the Blind KFB Kothamangalam taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഷിക സമ്മേളനവും ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. കോതമംഗലം ടൗൺ യുപി സ്കൂളിൽ നടന്ന പരിപാടി ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരള ഫെഡറേഷൻ ഓഫ് the blind Kothamangalam taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഷിക സമ്മേളനവും ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. കോതമംഗലം ടൗൺ യുപി സ്കൂളിൽ വെച്ച് ആന്റണി ജോൺ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഓണ കിറ്റ് കൂടി ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഇവിടെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ തുടർച്ചയായി നിരവധിയായ കാര്യങ്ങൾ ഇവിടെ ആമുഖമായി സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു. ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ നിങ്ങൾ ഈ മേഖലയ്ക്കകത്ത് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യയുടെ അടക്കം സഹായത്തോടു കൂടി നമുക്ക് ഒരുപാട് ഇടപെടൽ സമൂഹത്തിൽ നടത്താൻ കഴിയും.
മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Naushad, K V Thomas, Shibu Thekkumpuram, V K Sreejith, K A Joy, Raju George, school HM Usha CM, Eldhose TV, Sugathan OP എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.